Bigg Boss Malayalam season സെവന്റെ episode അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ നെവിൻ പണം എടുത്ത് തിരിച്ച് വന്നതിന് ശേഷം നെവിന് ആർക്കെങ്കിലും പൈസ കൊടുക്കണമെങ്കിൽ കൊടുക്കാം എന്നൊക്കെ Lalettan പറയുന്നുണ്ട്. അങ്ങനെ അനീഷ് ആറായിരം രൂപ കൊടുക്കുന്നു, Shanavas നാലായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കുന്നു. അങ്ങനെ ഏറ്റവും കുറവ് പണം കിട്ടിയത് സാബുമാനാണ് എന്നത് സാബുമോൻ പറയുന്നുണ്ട്. നൂറ് ആയിക്കോട്ടെ അൻപതിനായിരം രൂപ നെവിന് കൊടുക്കാം എന്നൊക്കെ സമ്മതിക്കുന്നുണ്ട്. അതിനുശേഷം Lalettan വീണ്ടും പറയുകയാണ്, ഏറ്റവും കുറവ് പണം കിട്ടിയിരിക്കുന്നത് സാബുമാനാണ്, അതുകൊണ്ട് തന്നെ സാബുമാനും വേണമെങ്കിൽ നിങ്ങൾക്ക് പണം കൊടുക്കാം കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് നെവിനായിക്കോട്ടെ ഏകദേശം പതിനായിരം രൂപ സാബുമാന് കൊടുക്കാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ അവർക്കിടയിൽ തന്നെ ആ ഒരു പണത്തേക്കാൾ വലിയൊരു മാനുഷിക മൂല്യങ്ങൾ അല്ലെങ്കിൽ ബന്ധങ്ങളൊക്കെ ഉണ്ട് എന്ന് Lalettan എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഇത് ഈ ഒരു സീസണിൻ്റെ പ്രത്യേകതയാണ് എന്നൊക്കെ Lalettan വീണ്ടും പറയുന്നുണ്ട്. അവർക്കിടയിൽ ആ ഒരു പണത്തേക്കാൾ കൂടുതൽ എല്ലാവരും പരസ്പരം പരസ്പരമുള്ള ആ ഒരു താങ്ങും തണലും ആണ് ഇവരുടെ പ്രത്യേകത, ഈ സീസണിൻ്റെ പ്രത്യേകത എന്നൊക്കെ Lalettan പറയുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ കാണുന്ന സമയത്ത് നമുക്കും മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു സന്തോഷവും ഒക്കെ തോന്നുന്നുണ്ട്. എന്തായാലും ഈ ഒരു സീസൺ അത് ആ ഒരു തുടക്ക സമയത്ത് എങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ മത്സരാർത്ഥികൾ തമ്മിൽ എത്രത്തോളം ദേഷ്യവും വാശിയും പകയും ഒക്കെ ഉണ്ടായിരുന്നു, അതിൽ നിന്നൊക്കെ മാറിക്കൊണ്ട് അവർ അവരുടെ ഒരു ബന്ധങ്ങൾക്ക് പോലും വില കൊടുക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു ബന്ധങ്ങൾക്ക് മാത്രം വില കൊടുക്കുന്ന ഒരു രീതിയിലേക്ക് മാറിയിരിക്കുന്നു എന്നത് ഏറ്റവും വലിയൊരു സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണ്. So Bigg Boss Malayalam season സെവൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.